അതുകൊണ്ട് സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മൂന്നാറിലാണുള്ളത് കേട്ടോ. കിടിലൻ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. 10 ഏക്കർ സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ റിസോർട്ടൊക്കെ ചെയ്യുവാനും നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ കൃഷി ചെയ്തിരിക്കുന്നത് ഏലമാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. മൂന്നാർ സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും 12 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ 4000-ഓളം ചുവട് ഏലമാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്ഥലം നല്ല വ്യൂവും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ഏലം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ചുറ്റുപാടൊക്കെ നിരവധി റിസോർട്ടുകളൊക്കെയുള്ള മേഖലയാണ്. ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ് കേട്ടോ. നന്നായിട്ട് പണിത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു തോട്ടം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നിലവിലൊരു ഷെഡുണ്ട് കേട്ടോ. ഇത് വളമൊക്കെ വെക്കാനുള്ള ഷെഡാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറിയിറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിനുള്ള ചെറിയ ചെരിവ് കൊടുത്തുണ്ടോ, ചെറിയ ചെരിവുള്ള. നന്നായിട്ട് കോടമഞ്ഞിറങ്ങുന്നുണ്ടേ.
തോട്ടം മൊത്തത്തിൽ ഇതുപോലെ നന്നായിട്ട് പണിത് വൃത്തിയാക്കിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഓളത്തിലാണ് നിൽക്കുന്നത് ഇത്. മണ്ണൊക്കെ ആണെങ്കിലും നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു വലരി ഒഴുകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തോട്ടം മൊത്തം നനച്ചു കൊടുക്കാനുള്ള വെള്ളത്തിനുള്ള സൗകര്യമുണ്ട് കേട്ടോ. മൊത്തത്തിൽ എല്ലാ ഏലത്തിൻ്റെ അടുത്തോടെ തന്നെ ഓസ് ഇട്ടിട്ടുണ്ട്. പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഗസ്റ്റ് വരുമ്പോൾ കൂടുതലും മേലേക്ക് ട്രിപ്പ് അടിക്കുന്ന ബീച്ചാണ്. അവിടെ അതൊക്കെ അവിടെയാണ് കംപ്ലീറ്റ് അവർ പാർക്കിംഗ് വണ്ടിയെല്ലാം അവിടെ ബസ്, കാറെല്ലാം കൊണ്ടുപോയി പിക്ക് ചെയ്ത് ബസ്സിനെ കൊണ്ടുപോകും. തിരിച്ച്
അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു ഷെഡും കൂടെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ സ്ഥലത്തുള്ള മറ്റൊരു ചെറിയ വീട് ഇതാണ്.
ഞാനിപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. കിടിലം വ്യൂ ഉള്ള സ്ഥലമാണ്. നന്നായിട്ട് കോടമഞ്ഞ് കാരണം നമുക്കത്ര വ്യൂ ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു വലരിയൊക്കെ ഉണ്ട്. വെള്ള സൗകര്യമൊക്കെ നമുക്കുള്ളതാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 2 CR ആണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.